നമസ്കാരം. റേഷൻ മുടങ്ങുമോ എന്ന സംശയത്തിലാണ് എല്ലാവരും. മഞ്ഞ, പിങ്ക് ration card അംഗങ്ങളുടെ E K Y C mustering നടത്താൻ കേന്ദ്രം നിർദ്ദേശിച്ച കാലാവധി ഇന്നലെ അവസാനിച്ചു. കേരളത്തിലെ ഒന്നര കോടി അംഗങ്ങളിൽ പത്ത് ശതമാനം പോൽ- പേർ പോലും mustering നടത്തിയിട്ടില്ല. കഴിഞ്ഞ മാസം mustering നടത്തിയിരുന്നെങ്കിലും ഇ പോസ് മെഷീനിലെ തകരാറ് മൂലം പലർക്കും ചെയ്യാൻ സാധിക്കാതെ വരികയും പിന്നീട് mustering നിർത്തിവെക്കുകയും ആയിരുന്നു. മെയ് മുപ്പത്തൊന്ന് വരെ കാലാവധി നീട്ടണമെന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് കേന്ദ്രത്തിന് ഒന്നിലധികം തവണ കത്തയച്ചെങ്കിലും ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. കേന്ദ്രം നിർദ്ദേശിച്ച കാലാവധി കഴിഞ്ഞെങ്കിലും ration card ഉടമകൾക്ക് റേഷൻ വിഹിതം ലഭിക്കും എന്നാണ് ഭക്ഷ്യവകുപ്പ് പറയുന്നത്. റേഷൻ വിഹിതം തട്ടിപ്പ് തടയുന്നതിനാണ് ഓരോരുത്തരും നേരിട്ട് റേഷൻ കടകളിലെത്തി mustering ചെയ്യണം എന്ന് നിർദ്ദേശിച്ചിരുന്നത്.